Day to day കഴിഞ്ഞുള്ള ഗ്രാൻഡ് ഔട്ട്ലെറ്റ് ബിൽഡിങ്ങിലാണ് സബീൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഓഫീസ് വരുന്നത്. ഇപ്പം എന്തൊക്കെ കോഴ്സുകളാണ് മെയിനായിട്ട് സബീലിൽ ഇപ്പം പ്രൊവൈഡ് ചെയ്യുന്നത്?
സബീൽ കോഴ്സുകളെന്ന് പറയുമ്പോൾ നമുക്ക് മേജറായിട്ട് എല്ലാ സെക്ടേഴ്സിലും നമ്മളുടെ പ്രോഗ്രാംസ് ഉണ്ട്. ഒരു ഡിപ്പാർട്ട്മെൻറ്റ്സ് ആയിട്ട് നമ്മൾ തിരിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ മെയിൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ഫൈനാൻസ് ഒരു മെയിൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഫൈനാൻസ് ശരിക്കും ഒരു ബിസിനസ്സിൻ്റെ ബാക്ക് ബോൺ ആണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഫൈനാൻസിൽ തന്നെ നമുക്ക് ഈ ഓരോ ഏരിയാസ് ഉണ്ട് സ്പെഷ്യലൈസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫൈനാൻസ് ചെയ്യുന്ന ചില ആൾക്കാർ അവർ കോസ്റ്റിലായിരിക്കും സ്പെഷ്യലൈസ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ കോസ്റ്റിൽ സ്പെഷ്യലൈസ് ചെയ്ത് കോസ്റ്റ് അക്കൗണ്ടിങ് എന്ന് പറഞ്ഞ് സ്പെഷ്യലൈസ് ചെയ്ത് വരുന്നതിന് നമുക്ക് CMA എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്.
ഓക്കെ.
ഇതാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ്സ് ഇവിടെ. ഇതിലും കൂടുതൽ കോഴ്സസ് ഉണ്ട്. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള courses. This is logistics department, ഇത് എയർലൈൻ ഡിപ്പാർട്ട്മെന്റ്, ഇത് ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ്, ഇത് എഞ്ചിനീയറിംഗ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്, ഇത് സോഫ്റ്റ്വെയർ, ലാംഗ്വേജ്, HR.